അവിടുന്ന് പറയാണ്, അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ, ഈ ഭൂമിയിൽ ഞാൻ, നീ, എൻ്റെ, നിൻ്റെ നമ്മൾ വേർതിരിച്ച് കാണുന്ന ഇതൊക്കെ എന്താണ് ആലോചിച്ച് നോക്കിയാൽ, വിചാരം ചെയ്ത് നോക്കിയാൽ, അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം, ആ ജഗത്തിന് മുമ്പ് ഉണ്ടായ സത്വസ്തു പറഞ്ഞില്ലേ, ആ ആത്മാവാ അരേ ഇതം ആസി, അങ്ങനെ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, ഇതിനൊക്കെ മുമ്പ് ആത്മാവ് മാത്രമേ ഉണ്ടായുള്ളൂ. ആ സത്വസ്തു, ആ പരമാത്മാ, അവനാണിതെല്ലാം. അങ്ങനെയാണെങ്കിലോ എന്താ ധർമ്മം? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. തൻ്റെ സുഖത്തിന് വേണ്ടി പരിശ്രമിക്കും, മറ്റുള്ളവർക്ക് ദുഃഖത്തിന് കാരണമാവാൻ പാടില്ല. കാരണം എല്ലാത്തിലും എല്ലാമായിരിക്കണ ആരാ? ഇതിൽ ഭഗവാൻ പറഞ്ഞു, എല്ലാത്തിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം. ഇതാണ് സൃഷ്ടിയുടെ രഹസ്യം, സൃഷ്ടി പറയണത്. അതുകൊണ്ട് ഇവിടെ വൈവിധ്യം, നാനാത്വം ഇത് സത്യമാണെന്ന് സ്ഥാപിക്കലല്ല, മറിച്ച് ഈ നാനാത്വം വാസ്തവത്തിൽ പരമാർത്ഥമല്ല ഉള്ളത്, ഒരേ ഒരു സത്യം, ഏകത്വം മാത്രമാണ് എന്ന് പറയാൻ അർത്ഥം. അങ്ങനെയാണെങ്കിൽ എന്താ ഇതിൻ്റെ ഉദ്ദേശം? വിരാട് പുരുഷൻ എന്നാണ് ആ ഭഗവാന്റെ ആദ്യത്തെ അവതാരത്തിന് പറയാം. ആദ്യത്തെ ഭഗവാന്റെ അവതാരം ഈ വിരാട് പുരുഷനായിട്ടാണ്. അതിൽ നിന്നാണ് മറ്റുള്ള രാമകൃഷ്ണാദി അവതാരങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇത് മനസ്സിലാക്കിയ എന്താ? വിരാട് ഉപാസന ഒന്നാന്തരം കർമ്മയോഗമാണ്. വിരാട് ഉപാസനയെ നമ്മളെന്തിന് മറ്റുള്ളവരെ സെർവ് ചെയ്യണം? The secret of service. ആ സർവീസിൻ്റെ പുറകിലുള്ള തത്വം എന്താ? ഞാൻ സെർവ് ചെയ്യണത് വേറെ വല്ലവരെയല്ല, പിന്നെയോ ഭഗവാനെയാ. എൻ്റെ ഭഗവാനെ ഞാൻ സേവിക്കണം. കാരണം അതാത് രൂപത്തിൽ ഈ പ്രപഞ്ചാകാരേണ സകല ചരാചരങ്ങളായി ഇരിക്കുന്നത് ആരാ? എൻ്റെ ഭഗവാൻ തന്നെയല്ലേ. അപ്പം എന്താവും? നരസേവ, നാരായണ സേവ, മാനവസേവ, മാധവസേവ. കേട്ടല്ലേ? കാരണം എന്താ? മാധവനാണ് ഈ എല്ലാ ജീവജാലം. ഇവിടെ മനുഷ്യരെക്കുറിച്ച് ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്, മനുഷ്യരിൽ ഒതുങ്ങണമല്ല, എല്ലാ ചരാചരങ്ങളും. ഓരോ ജീവനും ശിവനാണെന്നാണ് വേദാന്തത്തിലെ ഇക്വേഷൻ. കണക്കിലെ ഇക്വേഷൻ പഠിച്ചിട്ടില്ലേ? അതുമാതിരി വേദാന്തത്തിലെ എന്താ ഇക്വേഷൻ? ജീവാസമം ശിവ. അതുകൊണ്ടോ ശിവഭാവേ ജീവസേവ. ഓരോ ജീവനും ശിവനാണ്, സാക്ഷാൽ ഭഗവാനാണെന്ന തിരിച്ചറിവോടുകൂടി അവർക്ക് വേണ്ട സേവനം ചെയ്യുമ്പോൾ എന്തായി? ഒന്നാന്തരം ഈശ്വര പൂജ, പ്രാക്ടിക്കൽ ഭക്തി. കാരണം ഭക്തിയോഗം പ്രയോഗത്തിൽ കൊണ്ടല്ലേ. മറ്റേ നമ്മൾ കുറച്ച് നേരം ഭജന ചെയ്തു, നാമം ജപിച്ചു, അമ്പലത്തിൽ പോയി വഴിപാട് ആക്കിയിട്ടിട്ട് പോന്നു, ഉത്സവത്തിന് ആന എഴുന്നള്ളിച്ചു, വെടിക്കെട്ടും പൊടി പിടിച്ചു, കഴിഞ്ഞില്ലേ? നമ്മുടെ ഭക്തി കേമായി. അതുപോരാ.
രമണ മഹർഷി പറയും, അഷ്ടമൂർത്തിഭിർ ദേവപൂജനം. 8 മൂർത്തിയായിട്ട് ഭഗവാനാണ് ഈ പ്രപഞ്ചമായിട്ട് നിൽക്കുന്നത്. എന്താ 8 മൂർത്തി? പഞ്ചഭൂതം, സൂര്യൻ, ചന്ദ്രൻ, ഇതിനെ അറിയുന്ന ഉള്ളിലെ ജീവൻ. ഈ 8 ഘടകങ്ങളായിരിക്കുന്നത് പരമാത്മാ ഭഗവാനാണ്. ഈ തിരിച്ചറിവോടുകൂടി ജഗദൈഷധീ യുക്തസേവനം അഷ്ടമൂർത്തിഭിർ ദേവപൂജനം. ജഗദൈഷധീ, ധീ with right understanding, with knowledge, ശരിയായ അറിവോടുകൂടി. എന്താ അറിവ്? ഈ ജഗത്ത് ഈശ്വരനാകുന്നു, ഈശ്വരൻ്റെ പ്രകടരൂപമാകുന്നു, ഈശ്വരൻ്റെ സ്ഥൂലരൂപമാകുന്നു ഈ പ്രപഞ്ചം എന്ന തിരിച്ചറിവോടുകൂടി യുക്തമായ കർമ്മ സേവനങ്ങൾ ചെയ്യുക. അപ്പം എന്താവും? യാതൊന്നു ചെയ്വതത് നാരായണാർച്ചന. ഭാഗവതം നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോണത്? ഭാഗവതം വെറുതെ കോക്കാൻ്റെ പുള്ളിൻ്റെ സ്റ്റോറിയോ? ആലോചിച്ച് നോക്കൂ, കുറച്ച് കരയിപ്പിക്കുന്ന ഒരു ഗ്രന്ഥോ അല്ല. ഈ വിരാട് സങ്കല്പം എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെട്ടു, എല്ലാ സോഷ്യോളജി പെട്ടു, എക്കോളജി പെട്ടു, എല്ലാം പെട്ടു. ഇനിയൊന്നുമില്ല അതിൽ പെടാത്തതായിട്ട്. നോക്കൂ, ഈ തത്വം അറിഞ്ഞില്ലെങ്കിലോ എല്ലാ മതവും ദുഷിക്കും. മതങ്ങൾ ദുഷിക്കാൻ കാരണം ഈ സത്യം പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട്. ഇങ്ങനെ ദൈവത്തിനെ എവിടെ പറഞ്ഞു കൊടുക്കണത്? നമ്മുടെ സനാതനധർമ്മത്തിലല്ലാതെ. അവൻ ആ പള്ളിയിലും മസ്കിലും ചർച്ചിലും ഗുരുദ്വാരിലും ടെമ്പിളിൻ്റെ ഉള്ളിൽ ഒതുങ്ങണവനല്ല. ആ അവിടെയുമുണ്ട്, പക്ഷെ അവനാണ് എല്ലാത്തിലും എല്ലാമായിരിക്കുന്നത്. തുടക്കമാണ് അവിടെ. വിവേകാനന്ദ സ്വാമികൾ പറയും, പള്ളിയിൽ ജനിക്കണം നല്ലതാ, മരണം പള്ളി തന്നെയായോ അവനൊട്ടും വളർന്നിട്ടില്ല എന്ന്. അത് അവിടെ പോയി പറഞ്ഞതാണ് പാശ്ചാത്യരോട്. നമ്മളോടാണെങ്കിൽ നിങ്ങളുടെ മതം അമ്പലത്തിൽ ആരംഭിക്കുന്നു, നിങ്ങൾ മരിക്കുമ്പോഴും ദൈവത്തിനെ അമ്പലത്തിൽ മാത്രമേ കാണാനായിട്ടുള്ളെങ്കിലോ നമ്മളൊട്ടും വികസിച്ചില്ല, നമ്മൾ നഴ്സറി ക്ലാസ് തന്നെ ഇരിക്കുക. ശരിയോ? ഇതാണ് കപില ഭഗവാൻ ഇത് തന്നെ പറയുന്നു ഭാഗവതത്തിൽ. എന്ത്? ചരാചരങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് ഈശ്വരപൂജ ചെയ്യുന്നവൻ്റെ പൂജ കൊണ്ട് ഭഗവാൻ സന്തോഷിക്കില്ല അത്രേ. ന തുഷ്യേ അർച്ചിതോ അർച്ചായം ഭൂതഗ്രാമ അവമാനിനഃ. ജീവജാലങ്ങളെ ദ്രോഹിക്കുക, അവർക്ക് പാര വയ്ക്കുക, അവർക്ക് കഷ്ടം ചെയ്യുക, എന്നിട്ടോ വലിയ ദൈവഭക്തിയും വലിയ പ്രകടന ഭക്തിയും, നോ യൂസ്. ഞാൻ സന്തോഷിക്കാൻ പോണില്ല. അവൻ്റെ ആ പൂജ എങ്ങനെയാ? ഭസ്മന്യേവ ജുഹോതി സഹ. അഗ്നി ജ്വലിപ്പിച്ച് ദേവതയെ ആവാഹിച്ച് അഗ്നികുണ്ഡത്തിൽ ഹോമം ചെയ്യുന്നതിന് പകരം ചാരത്തിൽ ഈ നെയ്യും പദാർത്ഥങ്ങളൊക്കെ ഹോമിച്ചാൽ എപ്രകാരം വേസ്റ്റോ നിഷ്പ്രയോജനമോ അതുപോലെ അത്രയും അർത്ഥം.